ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം അംഗം കരേ പുളകഭൂഷണമാശ്രയം മംഗാംഗനേവ മംഗളാഭരണം തമാലം അംഗീകൃത അഖിലവിഭൂതര മാംഗല്യ മംഗല്യദാസ്തു മമ മംഗളദേവതായ. ഓം മഹേശ്വര. ഒരിക്കൽ കൂടി സുദർശന ടി വിയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് ചിങ്ങം രാശിയിലേക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഒരു വർഷത്തിന് ശേഷം ശുക്രൻ എത്തുകയാണ്. മൂന്ന് രാശിക്കാർക്ക് ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ സർവ സാമ്പത്തിക സൗഭാഗ്യങ്ങളെത്തുകയാണ്. കൈ നിറയെ നേട്ടങ്ങളുമായിട്ടാണ് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് വന്നു ചേരുന്നത്. ഓരോ ഗ്രഹമാറ്റവും ഓരോ രാശിക്കാർക്ക് ഓരോ തരത്തിലാണ് സംഭവ്യമാകുന്നത്. ചിലരിൽ ഗുണാനുഭവങ്ങൾ വളരെ കൂടുതലുണ്ടാക്കും, എന്നാൽ ചിലരിൽ ദോഷാനുഭവങ്ങളായിരിക്കും വളരെ കൂടുതലുണ്ടാക്കുന്നത്. എന്നാൽ ഇവിടെ ശുക്രൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം ഗുണാനുഭവങ്ങളാണ് ഉണ്ടാക്കുന്നത് മൂന്ന് രാശിക്കാർക്ക്.
ജൂലൈ ഇരുപത്തിയാറിനാണ് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ജൂലൈ ഇരുപത്തിയാറിന് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് മൂലം പന്ത്രണ്ട് രാശിക്കാർക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്നിരുന്നാലും മൂന്ന് രാശിക്കാർക്കാണ് ഏറ്റവും അധികം പ്രയോജനമുണ്ടാകുന്നത്. ചിങ്ങം രാശിയിലേക്ക് ശുക്രൻ്റെ വരവ് എന്ന് പറയുന്നത് പലപ്പോഴും പല തരത്തിൽ രാശിക്കാർക്ക് അത് അനുഭവവേദ്യമാകുന്നുണ്ട്. ഈ വർഷത്തെ ശുക്രമാറ്റത്തിന് ഈ പറയുന്നത് പോലെ മൂന്ന് രാശിക്കാർക്കാണ് അതിൻ്റെ മാറ്റം, അതിൻ്റെ അനുഗ്രഹവും ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തികമായ മാറ്റങ്ങളും ദാമ്പത്യ സന്തോഷങ്ങളും അനുകൂലമാകുന്ന തരത്തിലേക്ക് ഈ മൂന്ന് രാശിക്കാരെത്തുകയാണ്. സർവ സൗഭാഗ്യദായകമായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വർഷക്കാലത്തോളം മൂന്ന് രാശിക്കാർക്ക് സഞ്ചാരം ചെയ്യാനുള്ള ഭാഗ്യമാണ് എത്തുന്നത്. ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഉണ്ടായിരിക്കുന്ന ഭാഗ്യം ഉള്ള നാളുകൾക്കും ഈ ഭാഗ്യമുണ്ട്, ഭാഗ്യമില്ലാതെ വരുന്ന ചില ആളുകൾക്കും ഈ ഭാഗ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ yogangal ഓരോ തരത്തിലാണ് നക്ഷത്രങ്ങൾക്ക് അത് എഫക്റ്റ് ചെയ്യുന്നത്, വന്നു ചേരുന്നത്. ചിലപ്പോൾ ഈ ഒരു യോഗം ചില നക്ഷത്രങ്ങൾക്ക് ദോഷമാണെങ്കിൽ തൊട്ട് പിറ്റേ ദിവസം വരുന്ന അല്ലെങ്കിൽ അതേ സമയത്ത് വരുന്ന മറ്റൊരു യോഗം അവർക്ക് ഗുണകരമായിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു യോഗമുണ്ടാകുമ്പോൾ ആ ഒരു യോഗം ഒരു നക്ഷത്രക്കാർക്ക് ഒരു വർഷക്കാലത്തേക്ക് ദോഷകരമാണെന്ന് പറഞ്ഞങ്ങ് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു വർഷക്കാലത്തേക്ക് അവർക്ക് മറ്റൊരു നേട്ടവും ഉണ്ടാകുന്നില്ലേ? ഉണ്ടാകണം. അപ്പോൾ ഓരോ നിമിഷങ്ങൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഓരോ നിമിഷത്തിൽ ഓരോ മുഹൂർത്ത തലത്തിൽ ഓരോ നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന ഗുണദോഷങ്ങളാണ് നമ്മൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഒരു ഇന്ന് പറ ഒരു പുണർന്ന നക്ഷത്രത്തിന് ചിലപ്പോൾ ഇന്ന് ഭാഗ്യമില്ലെങ്കിൽ നാളെ പറയുന്ന യോഗത്തിൽ അത് ഭാഗ്യമുണ്ടാകും. ആ ഭാഗ്യാവസ്ഥയാണ് നമ്മളിവിടെ വ്യക്തമാക്കുന്നത്. ഓരോ നക്ഷത്രങ്ങൾക്ക് അതിൻ്റേതായ ഭാഗ്യ സൗഭാഗ്യങ്ങളും ഭാഗ്യ ദൗർഭാഗ്യങ്ങളുമുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ വിചിന്തനം ചെയ്തിട്ടാണ് നമ്മളത് നിങ്ങൾക്ക് തരുന്നത്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇന്ന് ദോഷകരമായി നിൽക്കുന്ന ഒരു നക്ഷത്രത്തിന് നാളെ ഉപകാരമായിരിക്കുന്ന തരത്തിൽ ഒരു യോഗം വന്നു ചേരും. അത് അറിയിക്കാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ അതിൽ സംശയം കാണേണ്ടുന്ന കാര്യമില്ല. ഓരോ ദിവസവും ഗൃഹനിലാ സംവിധാനം മാറുന്നത് പോലെയാണത്. ഇതിനാണ് നമ്മൾ എപ്പോഴും ഒരു ജ്യോതിഷനെ സമീപിച്ച് ഗ്രഹനില കൈകാര്യം ചെയ്യണമെന്ന് പറയുന്നത്. ബിസിനസ് കാര്യങ്ങളിലുള്ള മികച്ച മാറ്റങ്ങളാണ് ഈ മൂന്ന് രാശിക്കാർക്ക് വലിയ അനുഗ്രഹമായി വരുന്നത്. അതിലാദ്യത്തെ രാശി ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ ചേർന്ന ധനുരാശിയാണ് ആദ്യത്തേത്.
ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങളാണ് ശുക്ര ചിങ്ങ വ്യവസ്ഥയിലേക്കുള്ള വരവിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ ഭാഗ്യം മാറി മറിയുകയാണ്. ഇന്നലെ വരെ ദുഃഖകരമായ തരത്തിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ധനുരാശിക്കാർക്ക് പെട്ടെന്ന് ഒരു ദിനമുണ്ടാകുന്ന മാറ്റം ജൂലൈ ഇരുപത്തിയാറിന് സംഭവിക്കുന്ന ഈ ശുക്രൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹീതമാണ്. ഇന്നലെ വരെ ദുഃഖകരമായ അവസ്ഥയിൽ നീങ്ങിയ ധനുരാശിക്കാരൻ ഈ ജൂലൈ ഇരുപത്തിയാറിന് ശേഷം വരുന്ന ഒരു വർഷക്കാലത്തേക്ക് ഏറ്റവും നല്ല കാലങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള അങ്കലാപ്പുകളോ പ്രശ്നങ്ങളോ ഉണ്ടാവുന്നില്ല. ഈ കാലയളവിൽ പ്രതീക്ഷിക്കാത്ത ഗുണാനുഭവങ്ങൾ ആരോഗ്യ മേഖലയിലേക്ക് തേടി വരിക തന്നെ ചെയ്യും. ഈ പറയുന്ന ധനുരാശിക്കാരനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യത്തിൽ ഒരു വിഷയവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു വർഷക്കാലത്തേക്ക്. അതാണ് ഈ ചിങ്ങം രാശിയിലേക്കുള്ള ശുക്രൻ്റെ പ്രവേശനത്തിലൂടെ അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. നിസ്സാരമെന്ന് കരുതുന്ന കാര്യത്തിൽ പോലും വളരെ അധികം നേട്ടങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. ആഗ്രഹങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. സാമ്പത്തികമായ സ്ഥിതി അനുസരിച്ച് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഏറെ ആഹ്ലാദവും അവർക്ക് ലഭിക്കും. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണപരമായ സമയമാണ് കടന്നു വരുന്നത്. തീർച്ചയായും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വരും വർഷമെന്ന് പറയുന്നത് വളരെ ആഹ്ലാദകരമായി തന്നെ നിലനിൽക്കുന്നതായിരിക്കും. സമയ അധിഷ്ഠിതമായിട്ട് തന്നെ ക്ഷേത്ര ദർശനം അനിവാര്യമാക്കുക എന്നുള്ളതാണ് ധനുരാശിക്കാർ ചെയ്യേണ്ടുന്ന പ്രത്യേകത എന്ന് പറയുന്നത്. ഏത് മൂർത്തിയെന്നോ ഏത് സങ്കല്പങ്ങളെന്നോ ഇല്ലാതെ നമുക്ക് ചെന്നെത്താൻ കഴിയുന്ന ക്ഷേത്രസന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു പൂർണ്ണത നേടുവാൻ സഹായിക്കുക തന്നെ ചെയ്യും. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ ഉണ്ടാകുന്നത്. ആരോഗ്യ പ്രതിസന്ധികളെല്ലാം തന്നെ അകന്നു പോകും. സാമ്പത്തികമായ സ്ഥിതിയിൽ വൻ നേട്ടമാണ് തുലാം രാശിക്കാർക്കുണ്ടാകാൻ പോകുന്നത്. അനുകൂലമല്ലാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ അനുകൂലമായി തന്നെ സംഭവിക്കും. അതായത് പൂർത്തീകരിക്കാൻ കഴിയാത്ത കർമ്മങ്ങൾ പലതും പൂർത്തീകരിക്കുവാനുള്ള സമയമാണിത്. ശുക്രന്റെ അനുഗ്രഹത്താൽ എല്ലാം ഗുണകരമായി സംഭവിക്കുന്നതായി തന്നെ തുലാം രാശിക്കാർക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ ജീവിതത്തിൽ പ്രവർത്തനോന്മുഖമായി വന്നു ചേരുന്നത് തിരിച്ചറിയാൻ കഴിയും. ബിസിനസ് വലിയ നേട്ടങ്ങളിലേക്കെത്തും. ഏത് ചെറിയ തരം ബിസിനസ്സാണെങ്കിലും വലിയ തരം ബിസിനസ്സാണെങ്കിലും വലിയ ലാഭത്തോടു കൂടി ജീവിതത്തെ സർവ്വസമ്പൽ സമൃദ്ധിദായകമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ചിങ്ങം രാശിയിലേക്കുള്ള ശുക്രൻ്റെ വരവോടുകൂടി ഇപ്പറയുന്ന രാശിക്കാർക്ക് അനുഗ്രഹവേദ്യമാവുക തന്നെ ചെയ്യും. യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഇവർക്കുണ്ടാകുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിലാണെങ്കിലും ബിസിനസ് മേഖലയിലാണെങ്കിലും തൊഴിൽ മേഖലകളിലാണെങ്കിലും ആരോഗ്യ മേഖലയിലാണെങ്കിലും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വമ്പൻ മാറ്റങ്ങളും അത്ഭുത പ്രതിഭാസങ്ങളുമാണ് നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇപ്പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്ര ദർശനം അനിവാര്യമാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. മൂർത്തിയെയോ ദേവനെയോ നോക്കാതെ ഏത് ക്ഷേത്രത്തിലും നമുക്ക് ദർശനം നടത്താൻ കഴിയുന്ന ആ സമയമുണ്ടോ ദർശനം നടത്തുക. സർവ്വസൗഭാഗ്യങ്ങൾ തരണമേ എന്ന് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുകയേ വേണ്ടൂ. ഫലം വളരെയധികം ഗുണകരമായിട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് കുംഭം രാശിക്കാർക്ക് അനുഗ്രഹം നൽകും. അതുപോലെ തന്നെ ശുഭകരമായ പല അനുഭവങ്ങളും മാറ്റങ്ങളും കുംഭം രാശിക്കാർക്കുണ്ടാകും. അതായത് ചിങ്ങം രാശിയിലേക്ക് ശുക്രൻ്റെ പ്രവേശനം വളരെ അത്ഭുതകരമായ മാറ്റങ്ങളാണ് കുംഭം രാശിക്കാർക്ക് നൽകുവാൻ പോകുന്നത്. അനുകൂലമല്ലാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ വളരെ വളരെ ഗുണകരമായി മാറുന്നത് തിരിച്ചറിയുവാൻ കഴിയും. ഇവർക്ക് ആഗ്രഹിച്ചതെല്ലാം തന്നെ പൂർത്തീകരണ ഭാവത്തോടു കൂടി ഇവർക്ക് സ്വന്തമാക്കാൻ കഴിയും. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മുന്നോട്ടുള്ള പോക്ക് വളരെ മികച്ചതായിരിക്കും. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും നല്ല സമയമാണിത്. വെച്ചടി വെച്ചടി ഉയരത്തിലേക്ക് ഉയർന്നു പോകുന്നതിനുള്ള യോഗം കാണുന്നു. ധന ധാന്യ നേട്ടങ്ങളിൽ അത്ഭുതപ്പെടാൻ കഴിയുന്ന മാറ്റമാണ് കുംഭം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയമാണ് കുംഭം രാശിക്കാർക്ക് കടന്നു വരുന്നത്. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ സമ്മാനാദികളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയമാണ് ഇവർക്ക് അനുഗ്രഹവേദ്യമാകാൻ പോകുന്നത്. സാമ്പത്തികമായി ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പൂർണ്ണമായ പരിഹാരം കാണുവാൻ ഈ ചിങ്ങം രാശിയിലേക്കുള്ള ശുക്രന്റെ വരവോടുകൂടി നടക്കുന്നതാണ്. വളരെ അത്ഭുത ഭാഗ്യദായകമായിരിക്കുന്ന ഒരു നിമിഷമാണിത്. മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശരിയായ തരത്തിൽ മനസ്സ് തുറന്നുള്ള പ്രാർത്ഥന ഈശ്വരൻ്റെ മുൻപിൽ നടത്തേണ്ടതാണ്. അത് നടത്തുന്നതിൻ്റെ ഭാഗമായി നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഭാഗ്യങ്ങൾ ഉജ്ജ്വലിക്കുവാൻ പോകുന്നത്. എല്ലാ നല്ലതുകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.